അതോടൊപ്പം നമ്മുടെ വിശിഷ്ട വ്യക്തി ശ്രീ അഡ്വക്കേറ്റ് അനിൽകുമാർ ഏട്ടനാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ വി കെ മോഹൻചേട്ടൻ പഞ്ചായത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ് ഹിന്ദു ഐക്യവേദിയുടെ. അദ്ദേഹത്തെയും ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് കെ എസ് ഉണ്ട്, അദ്ദേഹത്തെയും ക്ഷണിച്ചു.
ഭൂതഗണാതിസേവിതം കവിത്തജംബു ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം.
ഈ SSLC Plustwo കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ സ്കോളർഷിപ്പ് മൊമെന്റോ കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ഇവിടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള കുന്നത്തുനാട് താലൂക്ക് സമിതി, ഹിന്ദു ഐക്യവേദി താലൂക്ക് സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് CR Anilkumar, panchayat secretary VK Mohanan, നമ്മുടെ BJP Kunnathunad മണ്ഡലം പ്രസിഡന്റ് ശ്രീ അഭിലാഷ്, ഹിന്ദു ഐക്യവേദി ഭാരവാഹികളെ, പ്രവർത്തകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, മാതാപിതാക്കളെ, നമ്മളിന്ന് ഒരു 2024-25-ലെ SSLC Plustwo ഉന്നത വിദ്യ കരസ്ഥമാക്കിയ, അതായത് ഫുൾ A+ വാങ്ങിയ, SSLCക്കും പ്ലസ് ടുവിനും വാങ്ങിയ എല്ലാ കുട്ടികളെയും ആദരിക്കലും അവർക്ക് നമ്മുടെ ഹിന്ദു ഐക്യവേദി പേരിൽ ഒരു മൊമെന്റോ കൊടുത്ത് അവരെ അടുത്ത അടുത്ത വർഷത്തേക്കും ഇനിയുള്ള അവരുടെ വിദ്യാഭ്യാസത്തിലേക്കും നല്ല രീതിയിൽ പ്രോത്സാഹനം കൊടുക്കുന്നതിന് വേണ്ടി ആണ് നമ്മൾ ഇന്നിവിടെ യോഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിലേക്ക് ഇവിടെ എത്തിച്ചിട്ടുള്ള എല്ലാ കുട്ടികൾക്കും എല്ലാ താലൂക്ക് സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് CR Anilkumar അവരെ ക്ഷണിച്ചിട്ടുള്ളൂ. അത് എന്റെ
മണ്ഡലത്തിന്റെ BJP മണ്ഡലം പ്രസിഡന്റും എന്റെ കൂട്ടുകാരനായ അഭിലാഷ്, മറ്റ് സമിതി ഹിന്ദു ഐക്യവേദിയുടെ കാര്യകർത്താക്കൾ, ഈ യോഗത്തിലെ ഏറ്റവും വിശിഷ്ട വ്യക്തികളായിട്ടുള്ള നമ്മുടെ SSLC Plustwo വിദ്യ ഗാഥ രചിച്ചിട്ടുള്ള നമ്മുടെ കുഞ്ഞനിയന്മാരുടെ ഒരു അടിസ്ഥാനമായിട്ടുള്ള ഒരു വാതിലാണ്. നമ്മുടെ സ്വപ്നങ്ങളിലേക്കുള്ള അല്ലെങ്കിൽ ഭാവിയിൽ നമ്മുടെ ജീവിതത്തിന്റെ സ്വപ്നങ്ങളിലേക്കുള്ള ഒരു വാതിൽ മാത്രമാണ് SSLC അല്ലെങ്കിൽ +2 എന്ന് പറയുന്നത്. ഈ നമ്മൾ കഴിഞ്ഞ 16 വർഷത്തെ അല്ലെങ്കിൽ 17 വർഷത്തെ കഠിനാധ്വാനത്തിന്റെ അല്ലെങ്കിൽ വളരെ അർപ്പണബോധത്തോടു കൂടി നമ്മൾ പഠിച്ച കാര്യങ്ങളുടെ എല്ലാം ഒരു പരിണിത ഫലമാണ് നമ്മളിപ്പോ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് കിട്ടിയ +2 അല്ലെങ്കിൽ SSLC വിജയം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള വിജയങ്ങളെല്ലാമാണ് വാതായനങ്ങൾ തുറക്കുന്നത് തന്നെ പറയാം. അപ്പൊ ആ അടിസ്ഥാനം നമ്മൾ എത്രത്തോളം നേടി എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഈ A+കൾ നമ്മൾ സൂചിപ്പിക്കുന്നത്. പക്ഷെ ഈ SSLC വരെയുള്ള വിദ്യാഭ്യാസത്തിലൂടെ പൊതുവിദ്യാലയത്തിലൂടെ നമുക്ക് കിട്ടുന്ന ഈ A+കൾ മാത്രമല്ല, അത് കൂടാതെ നമുക്ക് കൂടിച്ചേരലുകളുടെ A+കൾ കിട്ടിയിട്ടുണ്ട്. പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് കൂടിച്ചേരലുകളുടെ ഈ A+കൾ അല്ലെ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിരിക്കുന്ന അടുത്തിരിക്കുന്ന ആളുകളുമായിട്ട് നമ്മൾ ചോറ് പങ്കിടുന്നു, പെൻസിൽ പങ്കിടുന്നു, പേനകൾ പങ്കിടുന്നു. ഒത്തിരി ബുദ്ധിമുട്ടുകളോടുകൂടി കൂടിയാണ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നത്. അങ്ങനെ ഒത്തിരി സഹനതകളുടെയും പങ്കിടലിന്റെയും കൂടിച്ചേരലുകളുടെയും A+കൾ നമ്മൾ ഇതോടൊപ്പം തന്നെ ഈ വിദ്യാഭ്യാസത്തിന്റെ ഈ പാഠ്യപദ്ധതിയിലൂടെ നേടുന്നതോടൊപ്പം തന്നെ കൂടിച്ചേരലുകളുടെയും A+കൾ നമ്മൾ നേടിച്ചേർന്നു. നമ്മുടെ അടുത്തിരിക്കുന്ന, ഇപ്പൊ നമ്മൾ ഓർത്ത് നോക്കും, കൂടിച്ചേരലുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്തിരിക്കുന്ന വിദ്യാർത്ഥി അല്ലെങ്കിൽ കൂട്ടുകാരി ഏത് മതത്തിൽപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഏത് വിദ്യാഭ്യാസ അല്ലെങ്കിൽ എത്രത്തോളം സാമ്പത്തിക അടിസ്ഥാനം ഉള്ള ആളുകളാണ് എന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെ വിവിധ വീടുകളിൽ നിന്ന് വരുന്ന, വിവിധ സമുദായത്തിൽ നിന്ന് വരുന്ന ആളുകളുമായിട്ട് നമ്മളുടെ അവരുമായിട്ടുള്ള ആശയങ്ങളും കാര്യങ്ങളും ബന്ധപ്പെട്ട് ആ തരത്തിലുള്ള കൂടിച്ചേരലുകളുമാണ് പൊതു.
Abhilash KS, Kunnathunad BJP Kunnathunad മണ്ഡലം പ്രസിഡന്റ്.
ഏറ്റവും ആദരണീയനായിട്ടുള്ള നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ ഗംഗാധരൻ ചേട്ടൻ, ഇത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള പ്രിയ സുഹൃത്തും ഹിന്ദു ഐക്യവേദിയുടെ താലൂക്കിന്റെ പ്രസിഡന്റുമായിട്ടുള്ള അനിൽകുമാർ ഏട്ടൻ, ഹിന്ദു ഐക്യവേദിയുടെ പഞ്ചായത്തിന്റെ ജനറൽ സെക്രട്ടറി മോഹൻചേട്ടൻ, സെക്രട്ടറി സാജു, സഭാപാർട്ടിയുടെ കൃഷ്ണകുമാർ ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുള്ള കുട്ടികളെ, രക്ഷിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ അനിലേട്ടൻ സൂചിപ്പിച്ചതുപോലെ 10ാം ക്ലാസ്സിന് ശേഷം ഇനി നിങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും കൂടുതൽ വിദ്യാഭ്യാസം നേടുന്നതിനും നമുക്ക് നിങ്ങൾ കുട്ടികൾക്ക് സാധിക്കണം. അതിനൊരു സാഹചര്യം നിങ്ങളുടെ എല്ലാ വീടുകളിൽ നിന്നും നിങ്ങൾക്ക് നല്ല രീതിയിലുണ്ടാവും. നമ്മുടെ വീടുകളിൽ നിന്നുള്ള നല്ല ഒരു കഠിന പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് നിങ്ങൾ എല്ലാവരും SSLCക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയത്. അതുപോലെ ഡോക്ടർമാരായിട്ടും സിവിൽ സർവീസ് ഒക്കെ നേടാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ആശംസത്തിന് വേണ്ടി പി കെ മോഹൻ, നമ്മുടെ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി.
ഹിന്ദു ഐക്യവേദിയുടെ പ്രവർത്തനം ഇന്ന് കേരളം മുഴുവനും അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഹിന്ദുത്വത്തിനെതിരെയുള്ള കടന്നാക്രമണത്തിനും അതുപോലുള്ള ക്ഷേത്ര ആചാര സംരക്ഷണങ്ങൾക്കും ക്ഷേത്ര ഉത്സവാചാര സംരക്ഷണങ്ങൾക്കും എതിരെയുള്ള കാര്യങ്ങൾ, അത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു പൊതുവായിട്ടുള്ളൊരു മുന്നേറ്റമാണ് ശരി കാണുന്നത്. രാഷ്ട്രീയ ലെവലിലാണെങ്കിലും അതുപോലെ മറ്റുള്ള രീതിയിലാണെങ്കിലും ഹിന്ദുത്വത്തെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം അതൊന്ന് നമ്മുടെ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ സംഭവിക്കുക. അപ്പം അതിനെ ഒരു തടയിടുക എന്നുള്ള രീതിയിലാണ് ഹിന്ദു മുന്നണി, ഹിന്ദു ഐക്യവേദി പ്രവർത്തനം കൊണ്ടുവന്നിട്ടുള്ളത്.
കുട്ടികളെ ആദരിക്കുകയാണ്. അതിന് മുമ്പ് രണ്ട് വാക്ക്, അതായത് പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളുടെ ഒരു ടേണിംഗ് പോയിന്റാണത്. പ്ലസ് ടു കഴിഞ്ഞ് നമ്മൾ ഇനി അടുത്ത ഉപരിപഠനത്തിൽ പോകുമ്പോഴായിരിക്കും അവിടെ റാഗിങ്, മറ്റുള്ള മയക്കുമരുന്നുകൾ, അതൊക്കെ നമ്മളെ പ്രലോഭിപ്പിച്ച് ഈ ക്ലാസ്സുകളിൽ ഈ വക സംവിധാനം വന്നത്. അപ്പൊ ഈ SLC കഴിഞ്ഞ് +1 +2 അത്രയില്ല, ഡിഗ്രി അതിന്റെ തുടങ്ങുമ്പോഴാണ് ഇത് ഉണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ റാഗിങ്ങിൽ പെടാതെ എന്തെങ്കിലും നമ്മൾ അങ്ങനെയുള്ള ഒരു ഇൻസിഡന്റ് ഉണ്ടായ ഉടൻ നമ്മൾ പ്രിൻസിപ്പളെ അറിയിക്കുക, നമ്മൾ വീട്ടുകാരെ അറിയിക്കുക. അങ്ങനെയുള്ള എന്തെങ്കിലും സംഭവങ്ങൾ നമ്മുടെ ഭാഗത്ത് ഉണ്ടാവുകയാണെങ്കിൽ ആ വിവരം നിങ്ങൾ രക്ഷിതാക്കളെ അറിയിക്കണം, സ്കൂളിലെ അധികാരി അറിയിക്കണം. മറ്റുള്ള പിന്നെ ലഹരി പരമായ യാതൊരു കാര്യങ്ങളും തന്നാൽ തന്നെ നമ്മൾ ഉപയോഗിക്കരുത്. ഇനി അടുത്ത് നമ്മുടെ ട്രോഫി സമ്മാനമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ താലൂക്ക് യൂണിയൻ താലൂക്ക് സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് CR Anoop പ്രസാദിനെ വിളിക്കുന്നു. അടുത്തത് പാർവതി ശിക്ഷ വിജയൻ, ധനുജയ്.
നമ്മുടെ ഐക്യവേദി സംഘടിപ്പിച്ച ആദരിക്കൽ ചടങ്ങാണ് ഇന്ന് ഇവിടെ നടന്നത്. ഇത് കേവലം ഒരു ആദരിക്കൽ ചടങ്ങ് മാത്രം ആവാതെ നമ്മുടെ കുട്ടികൾക്ക് ഇതൊരു പ്രചോദനമാവണം. പല ഇതിലും ശോഭിച്ച് അവർക്കും നാടിനും പല ഗുണങ്ങളും അവരിൽ നിന്നുണ്ടാവണം. വളർന്നു വരുന്ന ഒരു തലമുറയാണ്. അതിനുള്ള ഒരു പ്രചോദനം കൂടി ആവണം ഈ വേദി. അതിനെ ഈശ്വരൻ അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. CR അനിൽകുമാരേട്ടൻ, അദ്ദേഹത്തിനും ഹിന്ദു ഐക്യവേദിയുടെ പേരിൽ ഹാർദമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നമ്മുടെ പഞ്ചായത്തിന്റെ ജനറൽ സെക്രട്ടറി PK മോഹൻചേട്ടൻ, അദ്ദേഹം നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിച്ചേർന്നിട്ട് അദ്ദേഹത്തിനും ഹാർദമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതോടൊപ്പം നമ്മുടെ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് KS, അദ്ദേഹത്തിനും ഹിന്ദു ഐക്യവേദിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.